ഷെരീഫ്ക്കാ, ഈ ഒരു ഭൂമിയിൽ പപ്പായ കൃഷി ചെയ്യാനുള്ള കാരണം എന്താ?
ആ പപ്പായ കൃഷി വളരെ ഈസിയായൊരു കൃഷിയാണ്.
ആ,
പിന്നെ നല്ല ഹെൽത്തി ഫുഡ് നമ്മുടെ നാട്ടുകാരെ കൊണ്ട് തീറ്റിപ്പിക്കുക, അതാണ് ഇതിന് നമുക്കും കഴിക്കാം, അതാണ് ഇതിൻ്റെ പ്രത്യേകത.
നമുക്കും കഴിക്കാം. അതന്നെ,
കാരണം ഇത് വരുന്ന രീതികൾ സാധാരണ പുറത്തേന്ന് നമുക്ക് വരുന്ന രീതി നമുക്കറിയാലോ കറക്റ്റ് എന്താണെന്നുള്ളത്.
അതെ,
ഇതിൻ്റെ ഇപ്പോൾ ഓരോരുത്തരും നമ്മോട് വാങ്ങുന്നവരും ഇത് വാങ്ങി കഴിച്ചവരൊക്കെ അതിൻ്റെ കറക്റ്റ് അഭിപ്രായം നമ്മോട് പറയുമ്പോൾ അതിലൊരു എനർജി നമുക്കുണ്ട്, നമുക്കൊരു എനർജി.
തീർച്ചയായിട്ടും ഞാനും ഷെരീഫ് ഖാൻ്റെ ഒരു സ്ഥിരം കസ്റ്റമറാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മധുരമുള്ള പപ്പായ. ഇതൊക്കെ റെഡ് ലേഡി ആണല്ലേ ഷെരീഫ് ഖാ?
ഒക്കെ റെഡ് ലേഡിയാണ്.
അതെ,
നമ്മുടെ പൂന ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ തൈകളാണിതെല്ലാം അവിടുന്ന് വരുത്തിയ.
ആണല്ലേ. ആ, ഇപ്പൊ നമുക്കൊരു എത്ര ഒരു മാസം എത്ര ആദായം കിട്ടുന്നുണ്ട് ഇവിടുന്ന്
ഒരു മാസം എത്ര എന്നുള്ളതിലേറെ നമുക്ക് ശരിക്കും ഒരു മരത്തിൽ നിന്ന് ആയിരം രൂപ അതെന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം.
പപ്പായ കൃഷിയിൽ?
ആ തീർച്ചയായിട്ടും. കാരണം ഇതിന് നമ്മളിപ്പോൾ നാട്ടിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഇതിന് എന്തായാലും ശരാശരി ഒരു മുപ്പത്തഞ്ച് രൂപ ഞാൻ കിലോയ്ക്ക് വാങ്ങുന്നുള്ളൂ.
ആ,
എന്നാൽ പോലും ഇത് ഇപ്പം ഇപ്പോൾ ഈ പിടിച്ചിരിക്കുന്ന ഇതുപോലത്തെ പപ്പായ നമുക്കിതിലാവും. ഇതിന് നമുക്ക് വരുന്നത് ഒരു പപ്പായ തന്നെ രണ്ട് രണ്ടര കിലോനോളം വരുന്നുണ്ട്. അതായത് ശരാശരി ഒരു പപ്പായയുടെ റേറ്റ് നൂറ് രൂപയോളം വരുന്നത് ആ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
മാർക്കറ്റിൽ
അപ്പോൾ ഈ നൂറ് രൂപ നമുക്ക് ഇതിന് കിട്ടുമ്പം ശരാശരി ഒരു മരത്തിൽ എത്ര എണ്ണം, പത്തെണ്ണം കിട്ടിയാൽ ആയിരമായി.
കൊടുക്കാൻ പറ്റും നമുക്ക്. അതെ അതെ
ഒരു പത്തെണ്ണം ഒരു മരത്തിന്മേലെ ഉള്ളൂ എന്ന് നോക്കി ചെക്ക് ചെയ്തു.
അതെ, തീർച്ചയായിട്ടും ഇതുപോലെയാണ്.
അപ്പോൾ ആയിരം രൂപ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും. Thank you.
വാ, എനിക്കില്ല ഇതിൽ നിൽക്കാം.